ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ എടുത്തേക്കണ ഒരു അഞ്ചാറ് കുട്ടികളെയാണ് കേട്ടോ കാണിക്കണേ. അല്ല, അഞ്ച് കുട്ടികൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ തൂക്കം പറയുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഏകദേശം എത്ര വെയിറ്റ് ഉണ്ട്, എത്ര വിലയ്ക്കാ ഞാൻ കൊടുക്കാൻ വിചാ വാങ്ങിച്ചിട്ടുള്ള കുട്ടികളാണ്. ചെറിയൊരു ലാഭം കിട്ടി അപ്പോൾ നമ്മൾ കൊടുക്കും. ഇത് പാടത്തേക്കൊക്കെ ഇറക്കി പുല്ലൊക്കെ തിന്നു തുടങ്ങി സെറ്റായിട്ടുള്ള പോത്തുകളാണ്. നമ്മുടെ കയ്യിലിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യക്കാരനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഏകദേശം കണ്ടോ, നല്ല നീട്ടുള്ള കന്നുകളൊക്കെ ഉണ്ട്. ഏകദേശം എൻ്റെ കയ്യിലുള്ള പോത്തുകൾ നൂറ്റമ്പത് കിലോ റേഞ്ച് തൊട്ട് നൂറ്റമ്പത് കിലോന് മേലേക്ക് ഉണ്ട്. നൂറ്റമ്പത് കിലോ തൊട്ട് നൂറ്റി എഴുപതിൻ്റെ താഴേക്ക് വരെയുള്ള പോത്തുകളുണ്ട്. ഇത് ഒരെണ്ണം ഒരു നൂറ്റി അമ്പതിൻ്റെ റേഞ്ചിലുള്ള കന്നാണ്. ഇതിന് നമ്മൾ വില പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ്. നമ്മുടെ കയ്യിലുള്ള ആറ് കന്നുകളും നല്ല കൊമ്പും തലയും കാര്യങ്ങളുള്ള കന്നുകളാണ്. ഒരു തരത്തിലും ഒരു കാരണവശാലും വളരാതിരിക്കാൻ സാധ്യത കുറവാണ്. എന്നിരുന്നാലും അബദ്ധങ്ങൾ സംഭവിക്കുക. അപ്പോൾ ഒരു കയ്യിൻ്റെ എല്ലാവരിലും ഒരേപോലെ അല്ലല്ലോ. അപ്പം നമ്മൾ തന്നെ എടുക്കുമ്പോൾ അഞ്ച് പോത്ത് അഞ്ച് തരത്തിൽ വളരാം. പക്ഷെ എല്ലാം കൊണ്ടും നമ്മൾക്ക് വളരുന്ന രീതി വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള കൊമ്പും തലയും കാര്യങ്ങളും എന്തുകൊണ്ടും വളർത്താൻ അനുയോജ്യമായ അല്ലെങ്കിൽ അത് വളരും എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള നല്ല ക്വാളിറ്റി കന്നുകൾ തന്നെയാണ് എടുത്തേക്കണേ. അഞ്ചെണ്ണം ഉണ്ട്. അഞ്ചെണ്ണം കൂടി എടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാം പാടെ തരും അഞ്ചെണ്ണം. അല്ലെങ്കിൽ നമുക്ക് വില സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഒരു നൂറ്റമ്പത് കിലോൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റ്, നൂറ്റമ്പത് ടു നൂറ്ററുപതിൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റ് ഉള്ള കുട്ടിയാണ്. നൂറ്റമ്പതിൻ്റെ മേലെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ നൂറ്റമ്പതിനും നൂറ്ററുപതിനും ഇടയിൽ ലൈവ് വെയിറ്റ് ഉള്ള കുട്ടിയാണ്. ഇരു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മൾ ഒരെണ്ണത്തിന് വില പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ പോയാലും അറുപതിനായിരം രൂപയുടെ റേഞ്ചിലേക്ക് അടുത്ത കൊല്ലം സിമ്പിളായിട്ട് എത്താവുന്ന കണ്ടീഷനിലുള്ള ഒരു പോത്തും കുട്ടിയാണ്, ഗ്യാരണ്ടി. നമ്മൾ ഈ പ്രാവശ്യം നല്ല സെലക്ഷൻ നോക്കിയിട്ടാണ് കുട്ടികളെ എടുത്തിരിക്കുന്നത്. പോയില്ലെങ്കിലും നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒന്ന് രണ്ട് ചതികൾ പറ്റിയിരുന്നു പോത്തും കുട്ടികളെ എടുത്തപ്പോൾ. എൻ്റെ പോത്തും കുട്ടികൾ അത്ര അങ്ങോട്ട് അത്ര അങ്ങോട്ട് ക്വാളിറ്റിക്ക് ലേശം കുറവുണ്ടായിരുന്നു. ചന്തയിൽ നിന്നാണ് എടുത്തത്. പക്ഷേ നമ്മൾ ഈ പ്രാവശ്യം അതിൻ്റെ കുറച്ച് നമ്മൾ ഓരോ കൊല്ലം ചെല്ലുന്നതോറും ഓരോ ന്യൂനതകൾ പരിഹരിച്ചു കൊണ്ടിരിക്കില്ല. അങ്ങനെ ഈ പ്രാവശ്യം നമ്മൾ ആ കുറവൊക്കെ പരിഹരിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഫസ്റ്റത്തെ കുട്ടി, ഇഷ്ടമായോ? അപ്പോൾ ചിലർ വിചാരിക്കുന്നത് ചെമ്പൻ രോമങ്ങൾ, ഇത് ചിലതിനെ ചില പോത്തുകൾക്ക് ചെമ്പൻ രോമം ഉണ്ട് കേട്ടോ. അത് കൊഴിഞ്ഞു പോയിട്ടാണ് ഒന്നുകൂടി ബ്ലാക്കിഷ് ആവുക കുട്ടികൾ. നീട്ടം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ നല്ല കുട്ടിയാണ്. അതെ, അടുത്ത് വന്നിരിക്കുന്ന രണ്ടാമത്തെ കുട്ടി, ഇത് ഏകദേശം നൂറ്റി അറുപതിനും നൂറ്റി എഴുപതിനും ഇടയിൽ ലൈവ് വെയിറ്റ് ഉണ്ട്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറാണ് നമ്മൾ വില പറഞ്ഞിട്ടുള്ളത്. ചോദ്യമല്ല കേട്ടോ, നമ്മളിപ്പോൾ കിട്ടേണ്ട വിലയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വലിയൊരു വിലയിലേക്കല്ല പോയേക്കണേ. അത്യാവശ്യം തിരക്കില്ലാത്ത ക്വാളിറ്റി തെരഞ്ഞു പിടിച്ച് പറയുകയാണെങ്കിൽ ഫാമിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ കുട്ടികളെ ഇറക്കിയിരിക്കുന്നത്. നമ്മൾ ചന്തയിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള കേട്ടോ, അല്ലാണ്ട് ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതൊന്നല്ല. ചന്തയിൽ നിന്ന് ലോഡിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളതാണ്. നല്ല കൊമ്പും തലയും.
നീട്ടം, അതുപോലെ തന്നെ കാലുയരം. എന്തുകൊണ്ടും ഒരു ഗെറ്റപ്പിലേക്ക് എത്താൻ തക്ക വിധം കണ്ടീഷനിൽ പോകുന്ന കുട്ടികളെയാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണേ. ഇവൻ ലേശം നീട്ടമുണ്ട്, ഒരു ലേശം വലിപ്പത്തിലേക്കുള്ള കുട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു നൂറ്റി അറുപത് ടു നൂറ്റി എഴുപതിൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റ് വരുന്ന കുട്ടിയാണ്. ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ സിമ്പിളായിട്ട് അമ്പത്തഞ്ച് ടു അറുപത്തഞ്ചിൻ്റെ റേഞ്ചിൽ ഈ കുട്ടികളിൽ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു അമ്പത്തഞ്ചിനും അറുപത്തഞ്ചിനും ഇടയിൽ സിമ്പിളായിട്ട് വില വരാവുന്ന കണ്ടീഷനിലുള്ള കുട്ടികളെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമുക്ക് ആ വില കിട്ടുകയും ചെയ്യും, അതിനുള്ള വളർച്ച കാണിക്കുകയും ചെയ്യും. നമ്മൾ കൈത്തീറ്റകൾ കൊടുത്ത് ചെറിയ തോതിൽ വളർത്തണമെന്ന് മാത്രം, ചെറിയൊരു കൈത്തീറ്റയുടെ ആവശ്യകത ഉണ്ട്, അല്ലാണ്ട് പോത്ത് വളരില്ല. അപ്പം നമ്മുടെ രണ്ടാമത്തെ പോത്തും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയപ്പോൾ അടുത്ത സ്റ്റെപ്പ് മൂന്നാമത്തെ പോത്ത് വരും. അപ്പോൾ രണ്ട് പോത്തുകൾ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പോത്ത്? നമ്മൾ വില കിട്ടി കഴിഞ്ഞാൽ നമ്മളത് കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മളത് വളർത്തും. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ രണ്ടാമത്തവനെ ഇവരൊക്കെ ഞാൻ ഫസ്റ്റത്തെ ദിവസം നല്ല മാതിരി നിർത്തി. ഇത് ഇത് മൂന്നാമത്തെ കേട്ടോ. ഇതും ഒരു നൂറ്റി അറുപത് ടു നൂറ്റി എഴുപത്. ഇത് എൻ്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഒരു നൂറ്റി എഴുപതിൻ്റെ മേലേക്ക് ഉണ്ടാവാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. എന്നാലും ഞാൻ പറയുന്ന ഒരു നൂറ്റി അറുപത് ടു നൂറ്റി എഴുപത്. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ച കന്നുകളൊക്കെ ഒരു ദിവസം പനി കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കി നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് കണക്കാക്കി ഫസ്റ്റത്തെ ദിവസം നമ്മൾ നല്ല മാതിരി പുല്ലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ പുല്ലൊക്കെ നല്ല മാതിരി തിന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം നമ്മൾ പാടത്തേക്ക് ഇറക്കി. പാടത്തേക്ക് ഇറക്കിയപ്പോൾ തന്നെ നല്ല മാറ്റം വന്നു കേട്ടോ. ഇത് പാടത്തേക്ക് ഇറക്കുമ്പോൾ പാടുള്ള വീഡിയോ ആണ്. വയറൊക്കെ നിറഞ്ഞ് നല്ല സെറ്റപ്പായി ഒന്നുകൂടി ലുക്കിലേക്ക് ഒരു വന്നു. ഇത് ഞാൻ വീണ്ടും പറയുന്നത് നമ്മൾ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. നമുക്ക് എങ്ങനെ പോയാലും ഇതാ നീട്ടം കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഒരു നൂറ്റി എഴുപത് കിലോമീറ്റർ റേഞ്ചിൽ കറ കളഞ്ഞുണ്ടാവുന്ന ഗ്യാരണ്ടിയാണ്. തൊണ്ണൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കും. അവൻ്റെ കൊമ്പും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ചുളിഞ്ഞ് ഫാമിൽ കിട്ടുന്ന അതേ ക്വാളിറ്റിയുള്ള പോത്തുകളെയാണ് നമ്മൾ ഈ ഒരു പ്രാവശ്യം സെലക്ട് ചെയ്തേക്കണത്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ട് ചതികൾ പറ്റിയിരുന്നു. അപ്പോൾ ആ ഒരു ചതി നമ്മൾ ഈ ഒരു പ്രാവശ്യം പരിഹരിക്കുമെന്നുള്ള ഉറപ്പോട് കൂടി തന്നെയാണ് നമ്മൾ കന്നുകൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കന്നിന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കന്ന് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. നല്ല കന്നുകളാണോ നമ്മൾ എടുത്തിരിക്കുന്ന ആറ് കന്നുകളും നല്ല കന്നാണോ? അതിൽ ആറാമത്തെ കന്നിനെ നമ്മൾ തരില്ല എന്ന് പറയാം. കാര്യം വലിയ കാര്യമായിട്ടൊന്നും കാണിക്കില്ല. അവൻ്റെ പുറത്ത് ലേശം മുറിവ് കാര്യങ്ങളൊക്കെ സ്കിന്നും ഇറച്ചിയുമല്ല സ്കിന്നുമ്മ ചെറിയ മുറിവും കാര്യങ്ങളും തൊലിപോക്കൊക്കെ ഉണ്ടായില്ലേ. അപ്പോൾ അവനെ മരുന്നടിച്ച് നിർത്തിയേക്കാണ്. അവൻ്റെ നീട്ടം കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ എങ്ങനെയുണ്ട് കുട്ടി നമ്മുടെ, നല്ല നീട്ടം കാലുയരം. അപ്പോൾ അവനെ നമ്മൾ നല്ല കുട്ടിയാണ്. അവൻ്റെ മുറിവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ എടുത്തത്. പക്ഷെ എനിക്ക് അവൻ്റെ വലിപ്പം അല്ലെങ്കിൽ അവൻ്റെ കുട്ടീനെ നല്ല ഇഷ്ടമായിട്ട് അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ എടുത്തതാണ്. ഇവൻ നല്ലൊരു അടിപൊളി കുട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു നൂറ്ററുപത് കിലോൻ്റെ റേഞ്ചിലുള്ള കുട്ടി തന്നെയാണ്. ഇവന് നമ്മൾ ചോദിച്ചിരിക്കുന്ന വില ഇരുപത്തിരണ്ട് അഞ്ഞൂറാണ്.
നമ്മുടെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ, മൂന്നെണ്ണം ഒരു നൂറ്റി എഴുപതിൻ്റെ റേഞ്ചും രണ്ടെണ്ണം നൂറ്റി അറുപതിൻ്റെ റേഞ്ച്, അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് ടു നൂറ്റമ്പത് ടു നൂറ്റി അറുപതിൻ്റെ റേഞ്ച്. അപ്പോൾ അല്ല അഞ്ചും പാടെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, നോ ബാർഗെയിൻ, ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് അങ്ങോട്ട് തരും. അല്ലെങ്കിൽ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ഓരോ കുട്ടികൾക്ക് വില, അതാണ് ഞാൻ സെലക്ട് ചെയ്ത് പറഞ്ഞേക്കണേ. ഇവൻ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ കുട്ടിയാണ്. ഈ കുട്ടികൾ നമ്മൾ താഴത്തു നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണ തിന്നുമ്പോൾ ഒക്കെ ചെറിയ കുട്ടിയായിട്ട് തോന്നാം. പക്ഷെ ഇങ്ങനത്തെ പിടിച്ചപ്പോൾ കണ്ടോ, നമ്മൾ ഇപ്പോൾ രണ്ട് ദിവസത്തെ ക്ഷീണം മാറിയിട്ടുള്ള കേട്ടോ. നല്ല മാതിരി ക്ഷീണം മാറി ഒരു മാസമൊക്കെ നിൽക്കുമ്പോഴേക്കും അവരുടെ റേഞ്ച് കാണിക്കും കാണിക്കുവാൻ അതിൻ്റെ ഒരു ക്വാളിറ്റിയിലേക്ക്, പക്ക ക്വാളിറ്റിയിലേക്ക് ഉണ്ടെന്ന് തീർച്ചയായിട്ടും പറയാം. ഏകദേശം ഒരു നൂറ്റമ്പത് ടു നൂറ്ററുപതിൻ്റെ റേഞ്ചിൽ ലൈവ് വെയിറ്റുള്ള കുട്ടിയാണ്. എങ്ങനെ പോയാലും വളർത്തുന്ന കർഷകനെ എങ്ങനെ ഈ കുട്ടിയായാലും ഇത് ഞാൻ ഇപ്പോൾ ഈ കാണിച്ച കുട്ടികളിൽ നൂറ്റമ്പതിൻ്റെ നൂറ്ററുപതിൻ്റെ അല്ലെങ്കിൽ നൂറ്ററുപത് നൂറ്റി എഴുപതിൻ്റെ കുട്ടികളായാലും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിന് വാങ്ങിക്കുന്ന ഏത് കുട്ടിയായാലും അമ്പത്തയ്യായിരം തൊട്ട് അറുപത്തയ്യായിരം വരെ എങ്ങനെ പോയാലും കണ്ണടച്ച് വില കിട്ടാം. ഒരു പന്ത്രണ്ട് രൂപ ചിലവ് നമുക്ക് പ്രതീക്ഷിക്കാം ഒരു കുട്ടിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കൊരു പതിനായിരം പന്ത്രണ്ടായിരം പ്രതീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് കഷ്ടി വണ്ടി കാശൊക്കെ വെച്ചൊരു മുപ്പത്തഞ്ച് രൂപ വരും. എങ്ങനെ പോയാലും ഒരു മുപ്പത് രൂപയുടെ ചോട, ഇരുപത്തഞ്ച് രൂപയുടെ മേലെ, അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് ലാഭം കിട്ടാം. ഇതും ഒരു നൂറ്ററുപത് ടു നൂറ്റി എഴുപതിൻ്റെ റേഞ്ചിലുള്ള ലേശം നീട്ടം കൂടുതലും വിരിവും ഉള്ളൊരു കന്നാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ മനസ്സിലാവാന്ന് എനിക്കറിയില്ല. ലേശം നീട്ടം കൂടുതലുള്ള കന്ന് തന്നെയാണ് ഇത്. നമ്മൾ അപ്പോൾ മൂന്നെണ്ണമാണ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറിൻ്റെ, രണ്ടെണ്ണം ഇരുപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ. അപ്പോൾ ഇവനെ നമുക്ക് ഒരു നൂറ്ററുപത് ടു നൂറ്റി എഴുപത് റേഞ്ചിലുള്ള കന്നുകളാണ്. അപ്പോൾ ഇവന് ഇവനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഒരു അമ്പത്തഞ്ച് ടു അറുപത്തഞ്ച് ആവാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇതേ കണ്ടില്ലേ അവൻ്റെ വലിപ്പം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവരൊക്കെ നമ്മുടെ ഒരു വരുതിയിലായി വരുന്നുള്ളൂ കേട്ടോ. മൂക്കയർ ഇട്ടുണ്ട് ഞാൻ. അതായത് ഇനി നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ അവൻ്റെ കയറൊക്കെ ഒന്ന് മാറ്റിയിടുള്ളൂ. അവൻ്റെ ഹെഡും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിങ്ങൾക്ക്? മോന്ത കയറ് കെട്ടിട്ടുണ്ടോ? മോന്ത മുറിവും അതേമാതിരി ചെവിടിൻ്റെ ബാക്കിൽ മുറിവുണ്ടാവും. പിന്നെ മറ്റേ ഇവർക്ക് അഞ്ചാൾക്ക് ചെറിയ മുറിവുള്ളൂ, മറ്റവർക്ക് സ്കിന്നുമ്മ ചെറുതായിട്ട് തൊലി പോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മരുന്നടിച്ച് ഓയിൽമെൻ്റ് ഒക്കെ പറ്റി തേച്ചേക്കാണ് ഒരു രണ്ടാഴ്ച കൊണ്ട് സിമ്പിളായിട്ട് മുറിവൊക്കെ ഉണങ്ങും. പാടത്തേക്കൊക്കെ ഇറക്കി ഉണക്കിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനും പ്രശ്നമൊന്നുമില്ല. നമ്മളൊരു അഞ്ച് ദിവസം അല്ല സോറി ഒരു ദിവസം നമ്മളവൻ്റെ ക്ഷീണത്തിലൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമത്തെ ദിവസം കാലത്ത് ഇറക്കിയപ്പോൾ തൊട്ട് നല്ല മാതിരി തിന്നുന്നുണ്ട്, വെള്ളത്തിലും കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. ഇതാണ് നമ്മൾ ലാസ്റ്റ് കാണിച്ച മേല് മുറിവുണ്ടെന്ന് പറഞ്ഞ ഒരുത്തണ്ടോ, എങ്ങനെയുണ്ട് ഇവൻ്റെ ക്വാളിറ്റി. അപ്പോൾ ആവശ്യക്കാരനെ തീർച്ചയായിട്ടും നമ്മളെ സമീപിക്കുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കുട്ടികളെ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.